Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കാണ്. അത് അത്ര സ്പെഷ്യലൊന്നുമല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നൊരു ടോപ്പിക്കാണ്. എന്നാലും എല്ലാവരും എപ്പോഴും അത് വരാൻ കാത്തിരിക്കുന്ന ഒരു ടോപ്പിക്ക് കൂടിയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു ടോപ്പിക്ക് കൂടിയാണ് അത്. അത് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം ജസ്റ്റ് പൊടിയാണേ. എന്താണ് ടോപ്പിക് എന്ന് വെച്ചാൽ current feelings of your person. എപ്പോഴും എല്ലാവരും ചെയ്യണം ചെയ്യണം എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് കൂടിയാണ് അത്. അപ്പം നമുക്ക് നോക്കാം. മെഡിറ്റേഷൻ്റെ ബൈറ്റൊക്കെ കണ്ടിട്ട് ഓടി വരൂ കേട്ടോ. ഞാൻ വളരെ കുറച്ച് ടൈമേ ഇപ്പോൾ വെക്കുന്നുള്ളൂ, കാരണം അധികം ടൈം വെച്ചാൽ നിങ്ങൾ അടിച്ചു വിട്ട് പോവാണ്. അപ്പോൾ വെറുതെ എന്തിനാ അത്ര അധികം സമയം കളയുന്നത്? നമ്മുടെ കുറച്ചൊരു 4 മിനിറ്റ് നമ്മുടെ വീഡിയോ ഉള്ളെങ്കിലും അത് എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ സോ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ വ്യക്തിയെ ഭയങ്കരമായിട്ട് മനസ്സിൽ കൊണ്ടുവരിക. നിങ്ങളുടെ വ്യക്തിയുടെ ഫീലിങ്സ്, നിങ്ങളുടെ വ്യക്തിയുടെ ഓരോ കാര്യങ്ങൾ, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിങ്ങൾ ചെലവഴിച്ച പല സമയങ്ങൾ, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയുമായിട്ട് കടന്നു പോയിട്ടുള്ള അല്ലെങ്കിൽ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള സംഭവങ്ങൾ, പല പല സിറ്റുവേഷൻസ്, നിങ്ങൾ കടന്നു പോയിട്ടുള്ള ഓരോ സിറ്റുവേഷൻസും നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരിക. മനസ്സിലായോ? അതാണ് ഈ സിറ്റുവേഷനിൽ നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് കാർഡ്സ് എടുത്ത് അതിലൂടെ പറയാം. Universe angels, what you need to hear right now? Current feelings of your person. ഇത് നമ്മൾ എടുക്കുന്നില്ല, അത് വന്നതാണ്. Current, okay.
ഫസ്റ്റ് കിട്ടിയ കാർഡ് ഇതാണ്. നിങ്ങളുടെ വ്യക്തി വളരെയധികം നിങ്ങളെ പറ്റിയിട്ടുള്ള ചില ഓർമ്മകൾ അല്ലെങ്കിൽ നിങ്ങളെ പറ്റിയിട്ട് ഉള്ള ചില കാര്യങ്ങൾ ഈ വ്യക്തി ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യുന്നുണ്ട് എന്നതിന് തെളിവാണ് this card എന്ന് പറയുന്നത്. നിങ്ങളുമായിട്ട് ചെലവഴിച്ച ചില സമയങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ചെലവഴിച്ച സമയങ്ങളിലുള്ള ആ ഒരു വാല്യുബിൾ ആയിട്ടുള്ള മെമ്മറീസ് അവർക്കൊരിക്കലും പുറത്തു കടക്കാൻ പറ്റാത്ത ഓർമ്മകളാണ്. അവരുടെ മനസ്സിൽ അത് തങ്ങി നിൽക്കുന്ന ഓർമ്മകൾ തന്നെയാണ്. ഒരിക്കലും അവരുടെ ജീവിതത്തിൽ നിന്നും അടർത്തു മാറ്റാൻ കഴിയാത്ത ചില ഓർമ്മകളിലൂടെ അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്ക് എപ്പോഴും നിങ്ങളുടെ കാര്യങ്ങളായാലും നിങ്ങളുടെ ഓരോ നിങ്ങൾ A to Z നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ എല്ലാ സംഭവങ്ങളും നിങ്ങളുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളും അറിയണമെന്നും അല്ലെങ്കിൽ അതിൽ കയറി ഇടപെടണമെന്നും അല്ലെങ്കിൽ അതിന് ഓരോ തീരുമാനം എടുക്കാൻ നിങ്ങളെ സഹായിക്കണമെന്നും ഒക്കെ ഭയങ്കര ആഗ്രഹമുള്ള വ്യക്തികളാണ്. ഇപ്പം അവരിപ്പോൾ അത്ര വലിയ കഴിവുള്ള ആളുകളൊന്നും അല്ലെങ്കിലും അവർക്ക് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്തു തരാനും നിങ്ങളുടെ ഓരോ കാര്യത്തിൽ ഇടപെടാനും നിങ്ങളുടെ ഓരോരോ സാഹചര്യങ്ങളിൽ നിങ്ങളോട് ഹാപ്പി ആയിട്ട് പെരുമാറാനൊക്കെ വളരെയധികം താല്പര്യം പ്രകടിപ്പിക്കുന്ന വ്യക്തികളാണ് ഈ കൂട്ടർ എന്ന് പറയുന്നത്. യൂണിവേഴ്സൽ ബോണ്ട് വളരെയധികം ഉള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയായിട്ടാണ് ഇത് കാണുന്നത്. മേ ബി നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലൂടെയൊക്കെ സഞ്ചരിക്കുന്നവരായിരിക്കാം. അതുകൊണ്ട് തന്നെ പല പല കഷ്ടപ്പാടുകൾ, യാതനകൾ ഒക്കെ നിങ്ങളിപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾ അനുഭവിച്ച് കഴിഞ്ഞു, അല്ലെങ്കിൽ ഓൺ the way നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു മെസ്സേജും എനിക്ക് കാണുന്നുണ്ട്. എന്ത് തന്നെയായാലും നിങ്ങളുടെ മെമ്മറീസ്, നിങ്ങളുടെ ഓർമ്മകൾ, നിങ്ങളുമായിട്ട് ചെലവഴിച്ചിട്ടുള്ള ഓർമ്മകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ നല്ല നല്ല മൊമെൻറ്റ്സ്, നിങ്ങളുടെ നല്ല നല്ല മെമ്മറീസ് തന്നെ ആയിരിക്കൊള്ളണമെന്നില്ല. ഇപ്പം കഴിഞ്ഞു പോയ 2 ദിവസം മുന്നത്തെ ആയിക്കോട്ടെ, രണ്ടാഴ്ച മുന്നത്തെ ആയിക്കോട്ടെ, 2 മാസം മുന്നത്തെ ആയിക്കോട്ടെ, 2 വർഷം മുന്നത്തെ ആയിക്കോട്ടെ, നല്ല നല്ല മൊമെൻറ്റ്സുകൾ അവർ വീണ്ടും വീണ്ടും വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു മെസ്സേജാണ് എനിക്ക് കിട്ടുന്നത്. കാരണം എന്താ വെച്ചാൽ അവർ അതിൻ്റെ അർത്ഥതല അറിഞ്ഞിട്ടൊന്നുമല്ല അവരത് വിഷ്വലൈസ് ചെയ്യുന്നത്. ഇപ്പോൾ വിഷ്വലൈസിങ്ങിൻ്റെ മാജിക് ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്കറിയുമായിരിക്കും. വിഷ്വലൈസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ മാജിക്കൽ പ്രോസസ്സാണ്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് അനുഭവിച്ചിട്ടുള്ള ഒരു മൊമെൻറ്റ്, രണ്ട് സാഹചര്യങ്ങൾ വരാം. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വ്യക്തിയുമായിട്ട് നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള മൊമെൻറ്റ്സ് ഒന്ന്, ആ മൊമെൻറ്റ്സ് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. അതായത് ഒരു TV-യിൽ കാണുന്ന പോലെ അല്ലെങ്കിൽ ഒരു മൂവി നമ്മൾ ആസ്വദിച്ച് കാണുന്ന പോലെ അതിനെ അത്രയ്ക്കും ഇഷ്ടപ്പെട്ട് അതിൽ എൻജോയ് ചെയ്തിട്ട് നമ്മളത് കാണുക. അതാണ് നമ്പർ 1 വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത്. ആൻഡ് നമ്പർ 2 വിഷ്വലൈസേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ഇനി നടക്കാനുള്ള ആഗ്രഹങ്ങൾ, ഇനി നിങ്ങളുടെ ലൈഫിൽ ഫ്യൂച്ചറിൽ, ഇതുവരെ നിങ്ങൾ ഫസ്റ്റത്തെ നമ്പർ 1 എന്ന് പറഞ്ഞാൽ പാസ്റ്റിൽ സംഭവിച്ച കാര്യം, കഴിഞ്ഞു പോയ കാര്യങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങൾ ഇമാജിൻ ചെയ്യുന്നതായിരിക്കും. ആൻഡ് സെക്കൻഡ് 1 എന്ന് പറയുന്നത് ഇനി സംഭവിക്കാൻ പോകുന്ന, ഇതുവരെ നടന്നിട്ടില്ല, ഇനി സംഭവിക്കണം, നിങ്ങൾക്ക് നടക്കണം എന്ന് ആഗ്രഹമുള്ള നിങ്ങളുടെ എയിംസോ ലക്ഷ്യങ്ങളോ എന്ത് തന്നെ ആയിക്കോട്ടെ, അങ്ങനത്തെ കാര്യങ്ങൾ വിഷ്വലൈസ് ചെയ്യാം. അങ്ങനെ രണ്ട് ടൈപ്പ് ഓഫ് വിഷ്വലൈസേഷൻ ഉണ്ട്. വിഷ്വലൈസേഷനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പം ഞാനതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഇട്ട് തരാം. താല്പര്യമുള്ളവർക്ക് മാത്രമേ ഇടുള്ളൂ. ഒന്നോ രണ്ടോ പേരോ ആളുകൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഇടില്ല. അതിന് കൂടുതൽ ആളുകളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാനത് ഇട്ട് തരാം. ഓക്കെ, അപ്പം നമ്പർ 2 വിഷ്വലൈസേഷൻ ആണ് ഉള്ളത്. അപ്പം ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ ഈ വ്യക്തി കഴിഞ്ഞ കാര്യങ്ങൾ ആളൊരു വിധം വിഷ്വലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു വഴിയാക്കിയിട്ടുണ്ട്. എന്നാൽ കൂടി ഇനി വരാൻ പോകുന്ന പല കാര്യങ്ങളും ഈ പറയുന്ന വ്യക്തി വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുമായിട്ടുള്ള മേ ബി മാരേജ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മൊമെൻറ്റ്സ് ആയിരിക്കാം, അതെനിക്ക് അറിയില്ല ആ വ്യക്തിയുടെ മനസ്സിൽ എന്താണെന്ന്. അപ്പം അത്രയും മെമ്മറബിൾ ആയിട്ടുള്ള പല കാര്യങ്ങളും ആ വ്യക്തി ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ആ വ്യക്തിയുടെ ലൈഫിൽ ഉടൻ തന്നെ നടക്കണമെന്ന് വിചാരിച്ചിട്ടായിരിക്കില്ല ആ വ്യക്തി ചെയ്യുന്നത്. ആ വ്യക്തി അത് അതിയായിട്ട് ആ വ്യക്തി അത് ആഗ്രഹിക്കുന്നുണ്ട്. എന്ത്? അത് നടക്കണം, എൻ്റെ ലൈഫിൽ അത് സംഭവവേദ്യമാകണമെന്ന് അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ആ വ്യക്തി. അതിൻ്റെ ഒരു ത്വര കൊണ്ട് ചിന്തിക്കുന്നതായിരിക്കാം. പക്ഷേ അത് സത്യമാവുകയാണ് ചെയ്യുന്നത്. ആ വ്യക്തിയുടെ വിഷ്വലൈസേഷൻ യാഥാർത്ഥ്യമാവുകയാണ് ചെയ്യുന്നത്. ഈ വിഷ്വലൈസേഷൻ ടെക്നിക്കിൻ്റെ പ്രത്യേകതയാണത്. നിങ്ങൾ ഇമാജിൻ ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങളൊരു മൂവി കാണുന്നത് പോലെ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് വരും. അതാണ് വിഷ്വലൈസേഷൻ ടെക്നിക്കിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു ഫീച്ചർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രത്യേകത എന്നൊക്കെ പറയില്ലേ, അതാണ് അത്. മനസ്സിലായോ? അപ്പം നിങ്ങളുടെ ലൈഫിൽ നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വിഷ്വലൈസ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്കത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് അത് ഏൺ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നുള്ള ഒരു ബെസ്റ്റ് തെളിവാണ് this card. നിങ്ങളുടെ വ്യക്തി അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ എവിടെ ഇരുന്ന് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുകയാണെങ്കിൽ രണ്ട് കാന്തം ആകർഷിക്കും പോലെ ആകർഷിച്ച് ആകർഷിച്ച് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഒന്നാവുന്നത് തന്നെ ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പോൾ അവരിപ്പം നമ്മുടെ ഫീലിങ്സ് പറയുകയാണെങ്കിൽ ദിസ് വ്യക്തി is also thinking about you. നിങ്ങളെയും നിങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളും നിങ്ങളെക്കുറിച്ചുള്ള ഓരോ മൊമെൻറ്റ്സും നിങ്ങളെക്കുറിച്ചുള്ള ഓരോരോ സംഭവങ്ങളും ഈ വ്യക്തി വളരെയധികം ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് 3 ചാനൽസ് ഉണ്ട്. 3 ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. മൂന്നിലും നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. മൂന്നിലും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് കാണണം. ഇത് മാത്രം സപ്പോർട്ട് ചെയ്ത് വെച്ചാൽ പോരാ. അപ്പോൾ ഈ ചാനൽ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ബാക്കിയുള്ള ചാനൽസും കൂടി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഈ ഒരു കാർഡിൽ എനിക്ക് പറയാനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, അവർ ചില കാര്യങ്ങളിൽ ഒരു ഡിസിഷൻ എടുക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ചില കാര്യങ്ങളിൽ ഒരു തീരുമാനം എടുത്തേ തീരൂ എന്നുള്ള ചില സിറ്റുവേഷൻസിൽ അവരെത്തിപ്പെടുകയാണ്. അവരുടെ വീടുകളിലായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ അവരുടെ അമ്മയുടെ അടുത്ത് അച്ഛൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു തീരുമാനം പറയേണ്ട സിറ്റുവേഷൻ വരുന്നു, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നു. പല കാര്യങ്ങളിലും ഒരു ഉറപ്പ് കൊടുത്തില്ലെങ്കിൽ, ഇപ്പം മേ ബി അവരുടെ വീട്ടിലവർക്ക് മാരേജ് പ്രപ്പോസൽസ് വരുന്നുണ്ടാവാം. അപ്പോൾ വീട്ടിലവർ ഉറപ്പ് കൊടുക്കുകയാണ്, എനിക്ക് വേണ്ട ഈ ഒരു മാരേജ് വേണ്ട, ഞാൻ ഒരാളെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്, സമയമാകുമ്പോൾ ഞാനത് ഇൻട്രൊഡ്യൂസ് ചെയ്തോളാം. അങ്ങനെ ഞാനൊന്ന് എക്സാമ്പിൾ പറഞ്ഞതാണ്. അതുപോലെ അവർ പല ഡിസിഷൻസും എടുത്ത് അത് വീട്ടുകാരോട് അറിയിക്കുന്നുണ്ട്. ഇനിയും ഇത് മറച്ചു വെച്ചിട്ട് കാര്യമില്ല എന്ന് ചിന്തിച്ചിട്ട് പല കാര്യങ്ങളും അവരവരുടെ വീട്ടിൽ വെളിവാക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചന. ആൻഡ് അല്ലെങ്കിൽ ഒരു ഡിസിഷൻ, ഇതുമായിട്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം എന്നുള്ള ഒരു ഡിസിഷൻ കൂടി ഇതിലവരെടുക്കുന്നുണ്ട്. ആൻഡ് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു ഡിസിഷനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ പാലിച്ചുകൊണ്ട് നിങ്ങൾ എങ്ങനെയായിരിക്കണം എന്ന് നിങ്ങൾ അവരോട് എന്തെങ്കിലും, എൻ്റെ പാർട്ട്ണർ ആവണമെങ്കിൽ നിങ്ങൾ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണർ ആവണം ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കണം എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെയിം രീതിയിൽ അവരാവാൻ തയ്യാറായി, അല്ലെങ്കിൽ ആ സെയിം രീതിയിൽ ആവാനായിട്ട് അവർ പാകമായി എന്നുള്ളൊരു മെസ്സേജ് കൂടി ഈ ഒരു സ്പ്രെഡിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തികൾ അത്ര ചില്ലറക്കാരൊന്നുമല്ല, സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കുന്ന ആളുകളാണ്. സ്നേഹത്തിന് അത്രയ്ക്കധികം പ്രാധാന്യമുള്ള വ്യക്തികളാണ്. ആൻഡ് നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത്, അതെ, നിങ്ങളുടെ ഭാഗത്ത് ഉള്ള ന്യായം പുറത്തു വരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുള്ള ഒരു സംതിങ്, എന്തെങ്കിലും ഒരു റീസൺ പുറത്തേക്ക് വരുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ന്യായം പുറത്ത് കാണിക്കുന്ന ഒരു ഡിസിഷൻ എടുക്കുന്ന പോലെ ആ വ്യക്തി എന്തൊക്കെയോ കാര്യങ്ങൾ പുറത്തേക്ക് എടുക്കുന്നു. അല്ലെങ്കിൽ ചില പേർക്ക് കോർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടെങ്കിൽ അവർക്കത് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്.
ആൻഡ് ചില കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ നല്ലൊരു ഉയരത്തിൽ നിന്നും താഴേക്ക് പതിച്ചിട്ടുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. അതായത് ചില കാര്യങ്ങളിൽ നിങ്ങൾ ഒന്ന് എടറി വീണിട്ടുള്ള ചില സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പല സ്ഥലത്ത് വെച്ചിട്ടായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് പല സാഹചര്യങ്ങളിലും നിങ്ങൾ എടറി വീഴേണ്ടതായിട്ടുള്ള പല സാഹചര്യങ്ങളും നിങ്ങൾക്ക് വന്നിട്ടുണ്ടാകാം. അതൊന്നും നമ്മുടെ ലൈഫിനെയോ നമ്മുടെ ചിന്തകളെയോ നമ്മുടെ മനസ്സിനെയോ തളർത്താൻ പാകത്തിന് വളർത്തി വെക്കരുത് എന്നുള്ള ഒരു ഇൻഡിക്കേഷൻ കൂടി ഈ ഒരു സ്പ്രെഡിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെയും ഇടർച്ചകളിലൂടെയും വീഴ്ചകളിലൂടെയും പ്രയാസങ്ങളിലൂടെയും ഒക്കെ നമ്മൾ കടന്നു പോകുമായിരിക്കാം. അതൊക്കെ ഒരു എന്താ പറയുക, നമ്മൾ അനുഭവിക്കേണ്ടതായിട്ടുള്ളൊരു സിറ്റുവേഷൻ. നമ്മുടെ ലൈഫിൽ എപ്പോഴും എല്ലാ കാലത്തും നമ്മൾ സന്തോഷിച്ചിരിക്കില്ല. ഇപ്പോൾ കാലങ്ങളായിട്ട് വിഷമിച്ച് സങ്കടം അനുഭവിച്ച് ജീവിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളൊരു സമയം എത്തുമ്പോൾ വേറൊരു രീതിയിലേക്ക് നിങ്ങൾ മാറും. ഒരു കയറ്റം ഉണ്ടെങ്കിൽ ഒരു ഇറക്കം ഉണ്ടാവും, ഒരു ഇറക്കം ഉണ്ടെങ്കിൽ ഒരു കയറ്റം ഉണ്ടാവും. കാരണം ഇതും കടന്നു പോകും എന്നുള്ളൊരു സെൻറ്റൻസ് നിങ്ങളെപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കുക. മനസ്സിലായോ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഓരോ ദിവസത്തിലും ഒരു ദിവസം അല്ലെങ്കിൽ ഒരു രാത്രി കടന്നു പോകാത്ത ഒരു വിഷമങ്ങളും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ പാടില്ല. അതായത് കൂടിപ്പോയി അത് ഒരു രാത്രി അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം, അതിൽ കൂടുതൽ നിങ്ങളൊരു വിഷമവും നിങ്ങളുടെ തലയിൽ കൊണ്ട് ചുമക്കരുത്. എപ്പോഴും ലൈഫിൽ നെഗറ്റീവ്സ് മാത്രമല്ല വരിക, പോസിറ്റീവ് സൈഡും എല്ലാ സമയത്തും നമ്മുടെ ലൈഫിൽ ഉണ്ടായിരിക്കും. അത് നമ്മൾ കണ്ടുപിടിച്ച് അതിലേക്കൊരു വഴി വെട്ടിക്കൊടുത്താൽ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ പോസിറ്റീവായിട്ട് നീങ്ങുള്ളൂ. നമ്മളെപ്പോഴും നെഗറ്റീവായിട്ട് ചിന്തിക്കുമ്പോഴാണ് നമ്മുടെ മൈൻഡ് എപ്പോഴും ക്രൂക്കഡായി പോകുന്നത്. ഓക്കെ, ആൻഡ് യൂണിവേഴ്സിനോട് എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക. നിങ്ങൾ യൂണിവേഴ്സിനോട് തീർത്തും നന്ദിയില്ലാത്തവരായിട്ട് കാണുന്നുണ്ട്. ആൻഡ് നിങ്ങൾ യൂണിവേഴ്സിനൊരു ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കുക. ആൻഡ് ഈ പറയുന്ന വ്യക്തി അവനവനുള്ള കാര്യങ്ങൾക്ക് നന്ദി പറയുന്ന വ്യക്തിയാണ് കേട്ടോ. നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് എന്ത് കാര്യം കിട്ടിയിട്ടുണ്ടെങ്കിലും അതിന് ഇപ്പം നിങ്ങളെ കിട്ടിയതിന് കൂടി അവർ ദൈവത്തിന് നന്ദി പറയുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ പ്രാർത്ഥനാ നിരതരായിരിക്കുന്ന വ്യക്തികളാണ്, ഒരു സ്പിരിച്വാലിറ്റി കീപ്പ് ചെയ്യുന്ന വ്യക്തികളാണ്. ഇപ്പം നിരീശ്വരവാദി ആണെങ്കിൽ പോലും എന്തോ ഒരു ശക്തി ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളായിരിക്കും. പല കാര്യങ്ങളും അവർ മുന്നോട്ട് നീങ്ങിയതും പല സ്റ്റേജിലും അവരവരുടെ ലൈഫിനെ മുന്നോട്ട് നയിച്ച് കുറേ പ്രശ്നങ്ങൾ വന്നിട്ട് അവരവരുടെ ലൈഫിനെ മുന്നോട്ട് നയിച്ചിട്ടുള്ളതും ഇതുപോലെ പല കാര്യങ്ങൾ ഫേസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ്. അങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് ആ സമയത്ത് അവർ വിചാരിച്ചിട്ടുള്ള ഒരു സെൻറ്റൻസ് എന്ന് പറയുന്നത് ഇത് കടന്നു പോകും, ഇത് കഴിഞ്ഞ് നെക്സ്റ്റ് ഒരു ജീവിതം എനിക്ക് വരുന്നുണ്ട്, എന്ന് ചിന്തിച്ചിട്ടാണ് അവർ ഓരോ സ്റ്റേജും അവരുടെ ലൈഫിൻ്റെ കടന്നു പോയത്. അപ്പോൾ അവരൊരു തീരുമാനം എടുക്കുന്നുണ്ട് നിങ്ങളുടെ കാര്യത്തിൽ, നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു ഡിസിഷനാണ് അവരെടുക്കുന്നത്. അവരുടെ ലൈഫിൽ മറ്റൊരു പാർട്ട്ണർ ഇല്ല, നിങ്ങളുടെ അത്രയ്ക്കും കഴിവുള്ള വേറൊരാളെ കണ്ടുപിടിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒന്നല്ല. അങ്ങനെ നിങ്ങൾ അഹങ്കരിക്കുകയും വേണ്ട. പക്ഷെ നിങ്ങളെ അവർക്ക് വിട്ട് കളയാൻ പറ്റത്തില്ല. നിങ്ങളിൽ അവർ കണ്ടിട്ടുള്ള ആ ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ ഒരു ഇത് വേറെ എവിടെയും അവർക്ക് കിട്ടിയിട്ടില്ല, ഇനി കിട്ടൂല എന്നാണ് അവരുടെ വിശ്വാസം. നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനും നല്ല രീതിയിൽ കൊണ്ടുപോകാനും നല്ല പ്രഷ്യസായിട്ട് ഓരോ സ്ഥലങ്ങളിലും നിങ്ങളുടെ ആ ഒരു ഇത് എക്സ്പ്ലോർ ചെയ്യാൻ അവർ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുമായിട്ടുള്ള എല്ലാ നിമിഷങ്ങളും അവർ എൻജോയ് ചെയ്യുന്നതുമാണ്. അപ്പോൾ ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. നമ്മുടെ 3 ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സബ് ചെയ്ത് കൂടെ കൂടിക്കൊള്ളുക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നു എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ഒരു ലൈക്കും ഒരു ഷെയറും സബൊക്കെ ചെയ്യുക. അപ്പോൾ tata, bye bye, see you.